മഴക്കാലമായതോടെ അയ്യപ്പൻകോവിൽ ഇല്ലത്തുപടി കമ്പനിപ്പടി റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷം. കാൽനട യാത്ര പോലും ദുഷ്കരമായി മാറിയ റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. വില്ലേജ് പടിയിൽ നിന്നും ഇല്ലത്തുപാലം സണ്ണിക്കട കമ്പനിപ്പടി റോഡ് വർഷങ്ങളായി തകർച്ചയുടെ വക്കിൽ കിടക്കുവാൻ തുടങ്ങിയിട്ട്. ഇല്ലത്തുപാലം മുതൽ താഴത്ത് വീട്ടിൽ പടി ഭാഗം വരെ പൂർണ്ണമായും തകർന്ന് ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥയാണ്. കുറച്ചു ഭാഗം ഗ്രാമപഞ്ചായത്തിന്റെയും എംഎൽഎയുടെയും ഫണ്ടുകൾ ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും റോഡിന്റെ മറ്റു ഭാഗങ്ങളിൽ വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്.
ദിവസേന നൂറുകണക്കിന് വിദ്യാർത്ഥികളും പൊതുജനങ്ങളും കടന്നു പോകുന്ന മാട്ടുക്കട്ട ഇല്ലത്തുപടി താഴത്ത് വീട്ടിൽപ്പടി റോഡിന് കാലാകാലങ്ങളായി ഭരിച്ചു വന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികൾ ഈ റോഡിനോട് കടുത്ത അവഗണനയാണ് കാണിക്കുന്നത്. ഇപ്പോൾ മഴക്കാലമായതോടുകൂടി ഒരു കാരണവശാലും കാൽനടക്കാർക്കോ ഇരുചക്ര വാഹനക്കാർക്കോ മറ്റു വാഹനങ്ങൾക്കോ കടന്നു പോകാത്തൊരു സ്ഥിതിയിലേക്കാണ്. ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നതല്ലാതെ നാളിതുവരെ പണി തുടങ്ങിയായിട്ട് കാണുന്നില്ല. ഇതിനെതിരെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അടിയന്തരമായ നടപടി സ്വീകരിച്ച് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാനുള്ള നീക്കങ്ങൾ നടത്തണമെന്നാണ് നാട്ടുകാർക്ക് പറയുന്നത്.
റോഡിന്റെ പല ഭാഗത്തും വെള്ളക്കെട്ടും രൂക്ഷമാണ്. നിരവധി സ്കൂൾ വാഹനങ്ങൾ അടക്കം കടന്നുപോകുന്ന പാത കൂടിയാണിത്. അതേസമയം മഴക്കാലം കഴിയുന്നതോടെ റോഡ് നവീകരിക്കുന്നതിനുള്ള പദ്ധതികൾ തയ്യാറാക്കിയതായും എംഎൽഎ ഫണ്ട് 10 ലക്ഷവും ഗ്രാമപഞ്ചായത്തിന്റെ 8 ലക്ഷം രൂപയും ഉൾപ്പെടുത്തി റോഡ് നവീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.